ഷോളിട്ടു പ്രസിഡന്റ്, ഷോളിട്ടു.
ആ,
പ്രസിഡന്റ് സംസാരിച്ചു.
അപ്പൊ രണ്ടു വാക്ക് പറയട്ടെ.
നേരത്തെ പറഞ്ഞു പറഞ്ഞു പ്രസിഡന്റ് പറയും. ഇരിക്കും. പ്രസിഡന്റ് പറയും.
Please please silence.
ഇവിടെ നീങ്ങി എല്ലാവരും അങ്ങോട്ട് മാറിയെന്ന്, കുറച്ചങ്ങോട്ട് മാറിയെന്ന്, കുറച്ചങ്ങോട്ട് മാറിയെന്ന്, അല്ലാത്തവര് കുറച്ച് മാറിയിക്കാം, മാറി. ആ, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് മതി.
അപ്പോൾ തുടങ്ങാം. ഇന്ന് മുതൽ ഇന്ന് ഈ ദിവസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷപ്രദമായ ഒരു ദിവസമാണ്. എല്ലാം കൊണ്ടും, ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം കൊണ്ടും അതുപോലെ ഈ പാർട്ടിക്ക് കിട്ടുന്ന പൊതുജനങ്ങളുടെ ഇടയിൽ കിട്ടുന്ന അംഗീകാരത്തെ അംഗീകാരം സംബന്ധിച്ചും നമ്മളൊരു ഉന്നതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
എന്ത് വാഴയ്ക്ക്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.